അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാൻ വെണ്ടയ്ക്ക മോരൊഴിച്ച് കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു 10-20 വെണ്ടയ്ക്ക ഉണ്ട്. കുഞ്ഞി കുഞ്ഞി വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഒരു 10-20 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. വെറും വെണ്ടയ്ക്ക മാത്രമാണ്. അതിലേക്കൊരു 4 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അതിൻ്റെ മുന്നേ നിങ്ങളോട് പറയാണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ആൾക്കാർ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരു ലൈക്ക് തരണം കേട്ടോ കുട്ടികളെ. കാണുന്ന ആൾക്കാരൊക്കെ ഒരു ലൈക്ക് തരി. അപ്പം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? ആദ്യം നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ മുളകും കൂടി ഈ വെണ്ടയ്ക്കയെ തന്നെ അരിഞ്ഞിടുന്നുണ്ട്. വാട്ടുന്ന കൂട്ടത്തിൽ വാടി കിട്ടാനാട്ടോ. ഇത് ചുവന്ന മുളക് കൂട്ടുന്നില്ല കേട്ടോ. വെറും പച്ചമുളക് മാത്രമേ എരിവിന് കൂട്ടുന്നത്. അങ്ങനെ ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിത് വെക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചു. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കാരണം ഈ വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കണം. ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് നന്നായിട്ട് വാടട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക വേവാനുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് കടന്നിട്ട് വെണ്ടയ്ക്ക ഒന്ന് വേകട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. തേങ്ങ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ അരച്ചെടുക്കട്ടെ. നമ്മളെ വെണ്ടയ്ക്ക നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ തൈര് ആദ്യം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് വേവിച്ചിട്ടാട്ടോ മോര് കറി ഉണ്ടാക്കുക. അപ്പം തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് പിരിയും. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ഇളക്കി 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 കൊടുക്കണം. അതൊന്നും പിരിയാതെ നല്ല ഇതായി കിട്ടിയില്ലേ. പുളി ആവശ്യത്തിന് എല്ലാവരും ഒഴിച്ചോണ്ട് കേട്ടോ. അതിൻ്റെ കണക്കും കാര്യമൊന്നും പറയണമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ഇപ്പോൾ കണക്ക് പറഞ്ഞു തന്നിട്ടൊന്നും വേണ്ട. അപ്പം എല്ലാവർക്കും ഇതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെ. അത് ഇന്നത്തെ എൻ്റെ കറിയിൽ സ്പെഷ്യലാട്ടോ കാണിക്കണേ. ഇനി നമുക്ക് തേങ്ങ വരാം. തീ ഒന്ന് സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതൊന്ന് പതഞ്ഞ് വരട്ടെ കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. കുറച്ച് കുറവുണ്ട്. ചോറിലേക്കാവുമ്പോൾ കുറച്ച് കുറവാണ് കേട്ടോ. മൺചട്ടിയിലാവുകൊണ്ട് ഒന്നാണ് ചൂടായാൽ തന്നെ മതിയേ, പതയണൊന്നും വേണ്ട. അത് പിന്നെ ഇരുന്നാണ് ചൂട് കയറും. അപ്പോൾ സിമ്പിൾ കറി കേട്ടോ ഇത്. അപ്പം അത്രയും മതി. നമുക്കിത് ഓഫാക്കാം. വാങ്ങി വയ്ക്കട്ടെ കേട്ടോ.
കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വന്നിട്ട് ഉലുവ ഇടുക. ഉലുവ ഇട്ടെടുത്തു.
ഈ തോക്ക് മറച്ചിട്ട ഒരാൾ നടക്കുന്നതാണ് ഒരു വല്ലാത്ത ചിത്രം.
ഓഫാക്കിയിട്ടത് പൊട്ടൽ കഴിഞ്ഞു. നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ മോരുകറീന്റെ ഭംഗി തന്നെയാണ് മാറിട്ടോ, വേറൊരു കളറായിട്ട് വന്ന്. ഇതുണ്ടോ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നമ്മളെ വെണ്ടയ്ക്ക മോരുകറി ഉണ്ടല്ലേ? അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളിട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കുമ്പളങ്ങ, വെണ്ടയ്ക്ക, ചേന അതൊന്നും വേണ്ട, എന്തുണ്ടെങ്കിലും അതുകൊണ്ടൊക്കെ മോരുകറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.